അല്പമെങ്കിലും ബുദ്ധിയുണ്ടായി നിന്നെ മന്ദബുദ്ധി എന്ന് വിളിക്കാന്ന് ഇതൊരു സിനിമയിൽ പറഞ്ഞ മാതിരിയാണ് കോൺഗ്രസിന്റെ പല നേതാക്കന്മാരുടെ അവസ്ഥ. ക്രൈസ്തവ വോട്ടുകളിൽ ഒരു ശതമാനം ഇപ്പോഴും കോൺഗ്രസിന് തന്നെ കിട്ടും, സംശയമൊന്നുമില്ല. ഒരു വലിയ ഭാഗം കോൺഗ്രസിന് തന്നെ കിട്ടും. മുസ്ലിം ലീഗ് കോൺഗ്രസിനെ കൈവിടും.
ഉം.
ക്രൈസ്തവ വോട്ടിൽ പ്രത്യേകിച്ച് ചില വിഭാഗങ്ങളുടെ ഇടയ്ക്കുള്ള വോട്ടുകൾ വ്യാപകമായിട്ട് പോയിരിക്കുന്നത് ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്കാണ്. തിരുവനന്തപുരത്തും എറണാകുളത്തൊക്കെ ബി ജെ പിയിൽ കോട്ടയത്തും ഇടുക്കിയിലൊക്കെ മാറ്റങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാറ്റത്തിന്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണം ഹൈന്ദവ വോട്ടുകളോടൊപ്പം തന്നെ ചേർന്ന് നിന്നുകൊണ്ടുള്ള ക്രൈസ്തവ വോട്ടുകളാണ്.
ഉം. ഉം. ക്രൈസ്തവ വോട്ടുകൾ.
വടക്കൻ ജില്ലയിൽ കോൺഗ്രസിന് നേതാക്കന്മാരില്ല. ഇവിടെ പിന്നെ നമുക്ക് നേതാക്കന്മാരുണ്ട്. രമേശ് ചെന്നിത്തലയുണ്ട്, വി ഡി സതീശനുണ്ട്, അല്ലെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുണ്ട്, അത്തരം നേതാക്കന്മാരുണ്ട്. ആ പിന്നെ സുധാകരൻ സുധാകരൻ ഇവരെ മുഴുവൻ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാ.
ഉം.
കോൺഗ്രസ് ഏകദേശം ഒരു നിലം പരിശാകുന്ന രീതിയിലാണ് വടക്കൻ ജില്ലകളിലേക്കുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലെ റിസൾട്ട് വരിക.
ഉം.
ബീഹാറിൽ കോൺഗ്രസ് പോയത് ഏത് തരത്തിലാണോ, ഗുജറാത്തിലെ കോൺഗ്രസ് പോയത് ഏത് തരത്തിലാണോ ഉത്തർപ്രദേശിൽ കോൺഗ്രസ് പോയത്, ആ തരത്തിൽ ഒരു വലിയ പതനത്തിലേക്ക് കോൺഗ്രസ് പോയാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല.
ഇത്രയും ജില്ലകൾ പരിശോധിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് എല്ലായിടത്തും കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ് തൊണ്ണൂറ്റി നാലായിരുന്നു ആ ഒരു തലത്തിലേക്കാണ് ഉയർന്നത്. അപ്പോൾ ഇപ്പൊ കുറച്ച് അല്ലെങ്കിൽ ഇന്ന് ഞാൻ കണ്ട മിക്ക നേതാക്കൾക്കും കുറച്ച് ആത്മവിശ്വാസക്കുറവ് മൂലം അധികം അങ്ങോട്ട് പ്രതികരിക്കുന്ന കണ്ടില്ല. അതിൻ്റെ അപ്പുറത്തേക്കും അവർ തന്നെ ജയിക്കും എന്നൊരു ഓവർ കോൺഫിഡൻസ് ഇതിനു മുമ്പ് കാണുകയും ചെയ്തു. കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഒരു കുടുക്കിലാക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻ, ഒന്നും അങ്ങോട്ട് തുറന്നു പറയാൻ പറ്റുന്നില്ല. ബി ജെ പിയുടെ അവസ്ഥയാണെങ്കിൽ തിരുവനന്തപുരവും അതേപോലെ കൊച്ചിയോട് നല്ല പ്രതീക്ഷയുള്ളത് കാണുന്നുണ്ട്, കോട്ടയത്ത് നിന്ന് നല്ല പ്രതീക്ഷ പറയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു നേരം മുമ്പ് പി സി ജോർജ് സാറിനോട് സംസാരിച്ചപ്പോൾ കോട്ടയവും ഇടുക്കിക്കും ബി ജെ പിക്ക് നല്ല പ്രതീക്ഷയുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചില ജില്ലകളോട് ഒരു എക്സ്ട്രാ പ്രതീക്ഷ. അപ്പോൾ എനിക്ക് തോന്നുന്നു സീറ്റുകളുടെ എണ്ണം കൂട്ടാനെന്ന നിലയിലേക്ക് തന്നെ പ്രവർത്തനങ്ങൾ സജ്ജമായി അവിടെയൊക്കെ നടന്നിട്ടുണ്ടെന്ന്. സാറിന്റെ ഒരു നിരീക്ഷണത്തിൽ ഈ പറയുന്ന തിരുവനന്തപുരം, ഇപ്പൊ ഈ പറയുന്ന ഇത്ര ജില്ലകളിൽ എന്തായിരിക്കാം ഒരവസ്ഥ?
ഞാനിപ്പോൾ മനസ്സിലാക്കുന്ന എൻ്റെ ഒരു രാഷ്ട്രീയ നിരീക്ഷണത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന സംഗതി, ബി ജെ പിക്ക് ഒരുപക്ഷെ തിരുവനന്തപുരത്ത് ഭരണം കിട്ടാൻ സാധ്യതയുണ്ട് സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മറ്റു പല ജില്ലകളിലും ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനവും സീറ്റിൻ്റെ എണ്ണവും നല്ല രീതിയിൽ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ബി ജെ പിക്ക് ഒരു വർധനവ് തീർച്ചയായിട്ടും ഉണ്ടാവും. അതിന് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയപരമായിരിക്കുന്ന ചില മാറ്റങ്ങളാണ്. ഞാൻ അടുത്ത ഘട്ടത്തിൽ പറയാൻ സാധിക്കും. മറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കുറച്ചുകൂടി ഭരണം തിരിച്ചു പിടിക്കാനുള്ള സാധ്യത അവർക്ക് കൂടുതലാണ്. മിക്കവാറും എല്ലാ ജില്ലാ പഞ്ചായത്തുകളും കോർപ്പറേഷനുകളൊക്കെ തന്നെ ഒരുപക്ഷെ തിരുവനന്തപുരം ഒഴിച്ചുള്ള എല്ലാ കോർപ്പറേഷനുകളും സി പി എമ്മിനോട് തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. അതിന് കാരണം സി പി എമ്മിൻ്റെ വളർച്ചയുണ്ടായിട്ടല്ല, കോൺഗ്രസിന്റെ വളർച്ചക്കുറവിന്റെ പേരിലുള്ള പ്രശ്നമാണ്,
പ്രതിപക്ഷത്തിന്റെ പോരായ്മ കൊണ്ട് കമ്മ്യൂണിസ്റ്റ് ജയിക്കും.
പോരായ്മയാണ് പ്രശ്നം. അതെ അതെ. കാരണം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ കിട്ടാവുന്ന വോട്ടുകൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വോട്ടുകളാണ് കിട്ടുക. കോൺഗ്രസിനുള്ള വോട്ടുകൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം വരെയൊക്കെയാണ്. ബി ജെ പിക്ക് കിട്ടാവുന്ന വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ ഒരു ഇരുപത് എന്നുള്ളത് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ചിൽ താഴെയായിട്ട് നിൽക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന. അങ്ങനെയാണ്. അങ്ങനെ വരുന്ന സമയത്ത് ബി ജെ പിക്ക് കിട്ടാവുന്ന ഒരു മൂന്നോ നാലോ ശതമാനത്തിന്റെ വർധനവ് മുൻകാലങ്ങളിലുണ്ടായിട്ടുള്ള വോട്ടിന്റെ കണക്ക്. മറിച്ച് കോൺഗ്രസ്സുകാരുടെ നേരത്തെ സൂചിപ്പിച്ച ആതിര സൂചിപ്പിച്ച പോലെയുള്ള കോൺഗ്രസ്സുകാരുടെ ഒഴിഞ്ഞു മാറിക്കൊണ്ടുള്ള സംഭാഷണങ്ങളുടെ സവിശേഷത കൊണ്ട് ജനങ്ങളിൽ നിന്ന് അവരകന്നിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ഞാൻ അതിനകത്ത് ആ സംഭവങ്ങൾ ഞാൻ സംഭവങ്ങൾ എടുത്തു പറഞ്ഞ് ഉദാഹരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് കോൺഗ്രസിന് അങ്ങനത്തെ ഒരു പിന്നാക്കാവസ്ഥ. മറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചൊരു കേഡർ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അതിന് നിലവിലിരിക്കുന്ന മുപ്പത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന വോട്ടുകളെ അതിന് കൺസോൾഡേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതൊന്ന്. രണ്ടാമത്തെ, ഈ പറയുന്ന ക്ഷേമ പെൻഷൻ എല്ലാം കൊടുത്തുകൊണ്ട് ആളുകളോട് പറഞ്ഞ സമയത്ത് കിട്ടിയിട്ടുള്ള ആ ഒരു ആനുകൂല്യം അവിടെ അവരെ സംബന്ധിച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ അവർ പറഞ്ഞിട്ടുള്ള കള്ളക്കണക്കുകളെല്ലാം ശരിയാണെന്ന് വിശ്വസിക്കുന്ന വളരെ സാധാരണക്കാരായിരിക്കുന്ന സർവ്വസാധാരണക്കാരായിരിക്കുന്ന വിഷയങ്ങൾ പഠിക്കാൻ തയ്യാറില്ലാത്ത നിരവധി ആളുകൾ താമസിക്കുന്ന ആളുകൾ, അവരെല്ലാം രാഷ്ട്രീയത്തിന്റെ പേരിൽ വോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരത്തിലെത്താൻ സാധിക്കും. അങ്ങനെ എൻ്റെ പൊതുവായിട്ടുള്ള എൻ്റെ പ്രതീക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരിച്ച് കേരളത്തിലെ അധികാരത്തിലെത്താൻ സാധ്യതയുണ്ട്. അത് LocalBody Election നല്ല രീതിയിൽ ആ നിലയ്ക്ക് തന്നെ പ്രതിഫലിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ കെടുകാര്യസ്ഥത കൊണ്ടും തമ്മിലടി കൊണ്ടും അവർ തമ്മിലുള്ള മറ്റുള്ള ചില അലശണ്ഠകളൊക്കെ നിമിത്തം കോൺഗ്രസ് പ്രസ്ഥാനത്തിന് പിന്നെ രാഹുൽ ഗാന്ധിയെ പോലത്തെ ഒരു നേതാവാണ് അതിനകത്തുള്ളത്. അപ്പൊ ഈ ആരോ പറയുന്ന മാതിരി അല്പമെങ്കിലും ബുദ്ധിയുണ്ടായി നിന്നെ മന്ദബുദ്ധി എന്ന് വിളിക്കാന്ന് ഇതൊരു സിനിമയിൽ പറഞ്ഞ മാതിരിയാണ് കോൺഗ്രസിന്റെ പല നേതാക്കന്മാരുടെ അവസ്ഥ. കാരണം ഇപ്പൊ കോൺഗ്രസിന്റെ സാധാരണ ക്രൈസ്തവ സഭകളായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു.
ഉം. അതെ.
ഇപ്പൊ അവരാക്കിയിരിക്കുന്ന ക്രൈസ്തവ സഭ ഒരു ക്രിസ്ത്യാനി നിലയിലേക്കാണ് K P C C president വെച്ചിരിക്കുന്നത്. അയാൾക്ക് ക്രിസ്ത്യാനികളായിട്ട് എന്ത് ബന്ധമുള്ളതെന്ന് എനിക്കൊരു നിശ്ചയമില്ല. ഒരു ബന്ധം ഉണ്ടാവാൻ സാധ്യതയില്ല. മുൻകാലത്ത് അങ്ങനെയല്ല. ആദ്യകാലത്ത് എ കെ ആന്റണിയാണെങ്കിലും ഉമ്മൻചാണ്ടിയാണെങ്കിലും അങ്ങനെയുള്ള നിരവധി കോൺഗ്രസ് ബെന്നി ബെഹനാൻ അടക്കമുള്ള നിരവധി ആളുകൾക്ക് ക്രൈസ്തവ സഭകളുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു
അതെ, ഈ പറഞ്ഞ ജില്ലകളിലൊക്കെ ക്രൈസ്തവ വോട്ടുകൾ കുറേയധികം കോൺഗ്രസിലേക്ക് കിട്ടാൻ അതൊരു കാരണമായിട്ടുണ്ടായിരുന്നു.
ആയിരുന്നു. ഇപ്പൊ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് പല സ്ഥലത്തും ഞാൻ ചില ബിഷപ്പ്മാരെ കണ്ട സമയത്ത് അവർ പറഞ്ഞത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അത്രയ്ക്ക് ആത്മബന്ധം അവർക്ക് കോൺഗ്രസ് ഉണ്ടായിരുന്നു ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അത് വളരെയധികം ചോർന്നുപോയി എന്നുള്ള വസ്തുതയാണ്.
അപ്പൊ ഈ പറയുന്ന ക്രൈസ്തവ വോട്ടുകൾ അപ്പൊ എവിടേക്കാണ് പോകുന്നതെന്നൊരു ചോദ്യമില്ലേ? ഇപ്പൊ കോൺഗ്രസിന് ആ വോട്ടുകൾ കിട്ടില്ല എങ്കിൽ അപ്പൊ ആ വോട്ടുകൾ എങ്ങോട്ടായിരിക്കും പോകുന്നത്?
രണ്ട് തരത്തിലാണ് സംഭവിക്കുക. ക്രൈസ്തവ വോട്ടുകളിൽ ഒരു ശതമാനം ഇപ്പോഴും കോൺഗ്രസിന് തന്നെ കിട്ടും, സംശയമൊന്നുമില്ല. ഒരു വലിയ ഭാഗം കോൺഗ്രസിന് തന്നെ കിട്ടും. പക്ഷേ അതേ സമയത്തൊരു വലിയ ഭാഗം വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് സാധ്യതയുണ്ട് കുറച്ച് വളരെ ഒരു നാരോ മാർജിനിൽ ആ വോട്ടുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ അപ്പോൾ പൊതുവായിട്ട് ഇതിന് ആനുകൂല്യം കൂടുതൽ കിട്ടുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ബി ജെ പിക്കാണ്.
ഉം.
ക്രൈസ്തവ വോട്ടിൽ പ്രത്യേകിച്ച് ചില വിഭാഗങ്ങളുടെ ഇടയ്ക്കുള്ള വോട്ടുകൾ വ്യാപകമായിട്ട് പോയിരിക്കുന്നത് ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്കാണ്. അത് ഈ പതിനൊന്ന് ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഇപ്പൊ പതിനൊന്ന് ജില്ലകൾ അല്ലെ, എത്ര ഇലക്ഷൻ നടക്കുന്ന എറണാകുളം വരെയുള്ള ജില്ലകൾ, ഈ ജില്ലകളിലെല്ലാം തന്നെ അത് പ്രതിഫലിക്കാനായിട്ടുള്ള പതിനാല് ജില്ലകളിൽ ഇപ്പൊ ഏഴ് എട്ട് ജില്ലകളിൽ ഇലക്ഷൻ കഴിയുകയാണ്.
ഉം.
ഇപ്പോൾ എട്ട് ജില്ലകളിലും അത് പ്രതിഫലിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം.
കാരണം വടക്കൻ ഭാഗത്തേക്ക് ഇപ്പോൾ തൃശ്ശൂർ ഒഴിച്ച് ബാക്കിയുള്ള ഭാഗത്ത് അങ്ങനെ പ്രതിഫലിക്കണം നിർബന്ധമില്ല. പക്ഷേ എറണാകുളം വരെയുള്ള ഭാഗങ്ങൾ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച സമയത്ത് തന്നെ തിരുവനന്തപുരത്തും എറണാകുളത്തൊക്കെ ബി ജെ പിയിൽ കോട്ടയത്തും ഇടുക്കിയിലൊക്കെ മാറ്റങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാറ്റത്തിന്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണം ഹൈന്ദവ വോട്ടുകളോടൊപ്പം തന്നെ ചേർന്ന് നിന്നുകൊണ്ടുള്ള ക്രൈസ്തവ വോട്ടുകളാണ്.
ഉം. ഉം. ക്രൈസ്തവ വോട്ടുകളാണ്.
ആ ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചേരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്.
ഉം. അപ്പൊ ഈ പറയുന്ന മലബാർ ഏരിയയിലേക്ക് പോവുകയാണെങ്കിൽ അവിടുത്തെ ഒരു വോട്ട് ഷെയർ കൂടുതലായിട്ടും കോൺഗ്രസിന് തന്നെ കിട്ടാനല്ലേ സാധ്യത?
അവിടത്തെ സംബന്ധിച്ച് കോൺഗ്രസിന് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് അവിടെയുള്ള പ്രശ്നം കോൺഗ്രസിനെ കുറിച്ചുള്ള ആത്മവിശ്വാസം ഇല്ല എന്നിപ്പോൾ നേതാക്കന്മാരെ കുറിച്ചുള്ള ആത്മവിശ്വാസവും ഇല്ല.
ഉം. ഉം.
വടക്കൻ ജില്ലയിൽ കോൺഗ്രസിന് നേതാക്കന്മാരില്ല. ഇവിടെ പിന്നെ നമുക്ക് നേതാക്കന്മാരുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, വി ഡി സതീശനുണ്ട്, അല്ലെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുണ്ട്, അത്തരം നേതാക്കന്മാരുണ്ട്.
ഉം. ഉം.
വടക്കൻ ജില്ലകളിൽ പോയിട്ടുണ്ടെങ്കിൽ ആ പാവം കെ പി സി സി പ്രസിഡന്റാ.
സുധാകരൻ.
ആ പിന്നെ സുധാകരൻ, സുധാകരൻ ഇവരെ മുഴുവൻ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാ സുധാകരൻ.
ഉം.
അങ്ങനെ സുധാകരനും ഈ പറയുന്ന കെ പി സി സി പ്രസിഡന്റൊക്കെ ഒഴിച്ചു നിർത്തിയാൽ ഇവർക്ക് വേറെ ആരുമില്ല, നേതാക്കന്മാരില്ല. ബാക്കി നേതാക്കന്മാർ മുഴുവനുള്ളത് ലീഗിനാണ്.
ഉം. ഉം.
ആ ലീഗിന്റെ വോട്ടുകൾ കിട്ടുന്നതുകൊണ്ട് യു ഡി എഫിന്റെ സീറ്റുകൾ നിലനിർത്തും. പക്ഷെ അത് കോൺഗ്രസിന് എത്രത്തോളം ഗുണം ചെയ്യുമെന്ന് പറയാൻ സാധ്യമല്ല. മിക്കവാറും കിട്ടില്ല എന്നാണ് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുക.
ഉം.
പ്രത്യേകിച്ച് പാലക്കാട് പോലുള്ള ജില്ലകൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല.
ഉം.
പാലക്കാടും അതിൻ്റെ ചില അനുരണനങ്ങൾ തീർച്ചയായിട്ടും തൃശ്ശൂർ ജില്ലകളിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ വന്നാൽ കോൺഗ്രസ് ഏകദേശം ഒരു നിലം പരിശാകുന്ന രീതിയിലാണ് വടക്കൻ ജില്ലകളിലേക്കുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് വരിക.
ഉം. ഇപ്പൊ ഈ പാലക്കാട് എന്തായിരിക്കാം, അല്ലെങ്കിൽ പാലക്കാടിന്റെ ഇൻഫ്ലുവൻസ് തൃശ്ശൂരിലേക്കും വരും എന്നൊരു രീതിയല്ലേ എനിക്ക് തോന്നുന്നു. പാലക്കാടിനോട് വലിയ ടെൻഷൻ ഒന്നും ബി ജെ പി കാണിക്കുന്നില്ല. കൂടുതൽ അവിടെ വോട്ട് ഷെയർ കൂട്ടാൻ തന്നെ ആയിരിക്കാം സാഹചര്യം. കൂടുതൽ എനിക്ക് തോന്നുന്നു അവർക്ക് ആഗ്രഹം ഓൾറെഡി തിരുവനന്തപുരത്തെ വളരെ രീതിയിൽ ഫോക്കസ് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടു. പല നേതാക്കളും തിരുവനന്തപുരം കോർപ്പറേഷൻ ഞങ്ങൾ എടുക്കും, അതേപോലെ കൊച്ചി കോർപ്പറേഷനിൽ ഞങ്ങൾ ഞങ്ങളുടെ ഈ പറയുന്ന സാന്നിധ്യം കൂട്ടും. അപ്പൊ ഇങ്ങനെ ഒരു രീതി മുന്നോട്ട് പോകുന്നതിന്റെ പിന്നിൽ വരുമ്പോ രണ്ടാം സ്ഥാനത്തേക്ക് ബി ജെ പി വരാൻ ചാൻസ് ഉണ്ടോ?
അങ്ങനെ വന്നാൽ അത്ഭുതപ്പെടാനില്ല. ഇതിൻ്റെ ഒരു അപകടകരമായിട്ടുള്ള കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് ചിന്തിക്കേണ്ട വസ്തുത, കോൺഗ്രസ് ഇനി താഴെ പോയാൽ കോൺഗ്രസിന് ഒരിക്കലും കയറി വരാൻ സാധ്യമല്ല. കോൺഗ്രസിന് എന്നേക്കുമായിട്ടുള്ള താഴ്ചയ്ക്ക് താഴേക്ക് പോക്കായിരിക്കും ഇത് ഈ സംഭവിക്കാൻ പോകുന്നത്.
പ്രധാന ഒരു നിർണയമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി അഞ്ചില്.
ഈ ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ്, ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അതിൻ്റെ ഒരു നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇതിൽ കോൺഗ്രസ് താഴേക്ക് പോയാൽ, കാരണം കോൺഗ്രസിന് നഷ്ടപ്പെടാൻ പോകുന്നത് ഓൾറെഡി ഹൈന്ദവ വോട്ടുകൾ അവർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞു.
പിന്നെ അവർക്ക് അവശേഷിക്കുന്നത് ക്രൈസ്തവ വോട്ടുകളും മുസ്ലിം വോട്ടുകളാണ്.
മുസ്ലിം വോട്ടുകളുമാണ്.
മുസ്ലിം വോട്ടുകളും മുസ്ലിം ലീഗിന്റെ പക്ഷത്തും എസ് ഡി പി ഐയുടെ പക്ഷത്തുമാണ്.
ഉം.
ആ വോട്ടുകൾ അവർ തന്നെ കൺസോളിഡേറ്റ് ചെയ്യും.
ഉം.
നാമമാത്രമായിട്ടുള്ള ചില മുസ്ലിം നേതാക്കന്മാർ കോൺഗ്രസിലുണ്ടെങ്കിലും ഇവരാരും മുസ്ലിം സമുദായത്തെ റെപ്രസെന്റ് ചെയ്യുന്നില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് മുസ്ലിം വോട്ടുകളും മറ്റേ കോൺഗ്രസിനെ സംബന്ധിച്ച് കിട്ടുന്നില്ല. പിന്നെ അവർക്ക് അവശേഷിച്ചിരുന്നത് ക്രൈസ്തവ വോട്ടുകളാണ്. ആ ക്രൈസ്തവ വോട്ടുകളും ക്രൈസ്തവ ബിഷപ്പുമാർക്കും മെത്രാന്മാർക്കും എല്ലാം ക്രൈസ്തവ മറ്റേ കോൺഗ്രസ് പ്രസ്ഥാനത്തോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് അവർ വ്യക്തമാക്കിയുള്ള സ്ഥല നിലയ്ക്കും പ്രത്യേകിച്ച് ഈ തെക്കൻ ജില്ലകളിൽ ഇത്തരത്തിലൊരു വലിയൊരു മാറ്റം വരികയും കൂടി ചെയ്താൽ സ്വാഭാവികമായിട്ട് കോൺഗ്രസ് അടിഞ്ഞു പോകാനുള്ള സാധ്യത.
ഉം. ഉം.
ഏത് തരത്തിലാണോ ബീഹാറിലേക്ക് ബീഹാറിൽ കോൺഗ്രസ് പോയത്, ഏത് തരത്തിലാണോ ഗുജറാത്തിലെ കോൺഗ്രസ് പോയത്, ഏത് തരത്തിലാണോ ഉത്തർപ്രദേശിൽ കോൺഗ്രസ് പോയത്, ആ തരത്തിൽ ഒരു വലിയ പതനത്തിലേക്ക് കോൺഗ്രസ് പോയാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല.
ഉം.
അതിന് എല്ലാ സാഹചര്യവും നിലവിലുണ്ട്.
ഉം. ഉം. അപ്പൊ ആ തരത്തിൽ പറയുകയാണെങ്കിൽ ഈ പറയുന്ന തദ്ദേശവും നിയമസഭയും ഒരു നിർണായക തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും. ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ നഷ്ടം ഉണ്ടാവില്ല, അതിൻ്റെ അപ്പുറത്തേക്കും നഷ്ടം ഉണ്ടാകാൻ പോകുന്നത് കോൺഗ്രസിന് തന്നെയായിരിക്കും. ബി ജെ പിക്ക് ഒരു മുന്നേറ്റത്തിനുള്ള കുറച്ചുകൂടെ പെർസെൻറ്റേജ് കൂട്ടാനുള്ള ഒരു സാഹചര്യം ഉ- ഒരുക്കി കൊടുക്കുന്ന ഒരു രീതിയിലായിരിക്കും. അതേപോലെ പതിമൂന്നാം തീയതിയാണ് ആ നിർണയം വരുന്നത്. ആ നിർണയത്തിലൂടെയാണ് ഇനി വരാൻ പോകുന്ന നിയമസഭയുടെ ബാക്കി വശങ്ങളോട് നമുക്ക് സംസാരിക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും. മാത്രമല്ല, ഞാൻ ഒരു അനുബന്ധം കൂടി ചേർക്കാണ്ട് നിവൃത്തിയില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പതിച്ചാലുണ്ടാവുന്ന മറ്റൊരു പ്രശ്നം, കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായിരിക്കുന്ന ലീഗ്, മുസ്ലിം ലീഗ് കോൺഗ്രസിനെ കൈവിടും,
ഉം. തദ്ദേശം കഴിഞ്ഞു കഴിഞ്ഞാൽ ലീഗ് മുസ്ലിം കോൺഗ്രസിനെ കൈവിടും.
കൈവിടാൻ സാധ്യത കൂടുതലാണ്. കാരണം ഇപ്പൊ ലീഗിനാണ് ഒരുപക്ഷെ സീറ്റുകൾ കൂടുതൽ കിട്ടുന്നതെന്നിരിക്കട്ടെ, കോൺഗ്രസിന് കുറവാണ് കിട്ടുന്നതെങ്കിൽ ഈ കോൺഗ്രസിന് എന്തിനാ ലീഗ് എന്തിനാ അതിന് ചുമക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്?
അതെ.
അത് സ്വാഭാവികമായിട്ട് ഇടതുപക്ഷത്തേക്ക് വേണമെങ്കിൽ പോകാം. അങ്ങനെയാണെങ്കിൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തായിരിക്കാൻ മുസ്ലിം ലീഗ് ആകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്.
അപ്പൊ ഈ പറയുന്ന കാലങ്ങളായി കണ്ടുവന്നിരുന്ന ലീഗ് കോൺഗ്രസ് മുന്നണി വിട്ട് ലീഗ് സി പി എം മുന്നണിയിലേക്ക് പോകും.
ഓ ഒരു തൊള്ളായിരത്തി അറുപത്തി ഏഴിന്റെ രീതിയിലേക്ക് ഇത് തിരിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് വളരെ വർഷങ്ങളായിട്ട് ലീഗുകാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കുഞ്ഞാലിക്കുട്ടിയുടെ ഐസ്ക്രീം ഇഷ്യൂ വന്നത് കാലം തുടങ്ങിയിട്ട് അവരിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് പ്രവൃത്തിപഥത്തിൽ വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.